ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും my media ടുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് റോയൽ ഫലൂഡയുടെ ഒരു റെസിപ്പിയാണ്. വളരെ സ്വാദിഷ്ടമായ ഈയൊരു ഫലൂഡ എങ്ങനെ തയ്യാറാക്കാം എന്നതിൻ്റെ എ മുതൽ ഇസഡ് വരെയുള്ള എല്ലാ കാര്യങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു വീഡിയോയാണ് ഈ ഒരു വീഡിയോ. അതുകൊണ്ട് തന്നെ അല്പം ലെങ്ത്തും ഈ വീഡിയോയ്ക്ക് കൂടുതലായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോയുടെ തുടക്കം മുതൽ അവസാനം വരെ കണ്ടാൽ ഈ റോയൽ ഫലൂഡ എങ്ങനെ തയ്യാറാക്കാം എന്ന് വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ആണ് ഇത്. അപ്പോൾ എല്ലാവരും വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കാണണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യണം. അപ്പോൾ നാല് പേർക്കുള്ള ഒരു ഫലൂഡയാണ് നമ്മളിന്നിവിടെ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വലിയ രണ്ട് ആപ്പിൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ആപ്പിൾ നന്നായിട്ട് വൃത്തിയാക്കി അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഇതുപോലെ അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി അതിൻ്റെ കുരുവൊക്കെ മാറ്റി നല്ല വൃത്തിയാക്കി ചെറിയ ചെറിയ പീസായിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിവിടെ അതിൻ്റെ തോലുകളൊക്കെ ചെത്തിക്കളഞ്ഞ് അതിൻ്റെ കുരുകളൊക്കെ നീക്കം ചെയ്ത് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ചെറിയ ചെറിയ പീസുകൾ, അതായത് നമുക്ക് പിന്നെ ഒരു കുഴഞ്ഞു വരണം ഫലൂഡയിൽ കിടക്കുമ്പോൾ. അപ്പോൾ അതിനുവേണ്ടി നമ്മളിത് ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് എടുക്കാം. നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്തിട്ട് കുറേ നാളായി. ചില പ്രശ്നങ്ങൾ കാരണം കണ്ടിന്യൂ ചെയ്ത് വീഡിയോ നമുക്കിതിൽ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഒരു പുതിയ വീഡിയോ, ഇതിനു മുമ്പ് ഒരു ചെറിയ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിനുശേഷമുള്ളൊരു പുതിയ വീഡിയോ ആണ്. ഇനി നമ്മൾ കണ്ടിന്യൂ ചെയ്ത് നമ്മുടെ ഈ ചാനലിലൂടെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ നല്ല കട്ട് ചെയ്തിട്ട് ചെറിയ പീസുകളായിട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്ത് പീസ് പീസാക്കിയ ഈ ഒരു ആപ്പിള് നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റേണ്ടതുണ്ട്. അപ്പം നമുക്ക് വേറൊരു പാത്രത്തിൽ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ആപ്പിളൊക്കെ മാറ്റി കൊടുക്കാം. അങ്ങനെ ആപ്പിളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ കട്ട് ചെയ്ത ആപ്പിളൊക്കെ ദാ ഈ കാണുന്ന പാത്രത്തിലോട്ട് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഇനി ആവശ്യമുള്ളത് പിന്നെ മാതള നാരങ്ങയാണ്. അപ്പം മാതള നാരങ്ങയുടെ തോലൊക്കെ പൊളിച്ച് നമുക്ക് മാതള നാരങ്ങയും കൂടി നമുക്ക് ഇതേപോലെ വേ വേർതിരിച്ചെടുക്കാം. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് മീഡിയം സൈസിലുള്ള മാതളമാണ്. അപ്പോൾ അത് നമുക്ക് ക്ലീൻ ചെയ്ത് എടുക്കാം.
ഇതുപോലെ രണ്ട് ഭാഗവും കട്ട് ചെയ്ത് ഈ കാണുന്നത് പോലെ തന്നെ നമുക്കൊരു മൂന്ന് നാല് വര ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിനെ നമുക്ക് വളരെ പെട്ടെന്ന് പൊളിച്ച് മാറ്റാൻ വേണ്ടി കഴിയും. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഇത് കട്ട് ചെയ്ത് ഇത് പൊളിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ മാതള നാരങ്ങ പൊളിച്ച് നമ്മൾ മാറ്റിയിട്ടുണ്ട്. അതും കൂടി നമ്മൾ ഈ ആപ്പിൾ കട്ട് ചെയ്ത് വെച്ച പാത്രത്തിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് നല്ല രസകദളി പഴമാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ഏഴെട്ട് പഴം രസകദളി നന്നായിട്ട് പഴുത്ത പഴം എടുത്തിട്ടുണ്ട്. അതും നമ്മൾ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് അതും നമുക്ക് ഈ ആപ്പിള് കട്ട് ചെയ്ത പാത്രത്തിലോട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മൾ ഈ ഫലൂഡയ്ക്ക് എടുക്കുന്ന ഈ രസകദളി പഴമുണ്ടല്ലോ, അത് നല്ല പഴുത്ത പഴം വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ. അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കറയുടെ ഒരു ഒരു ഫീൽ നമുക്കിത് കഴിക്കുമ്പോൾ നമുക്ക് തോന്നും. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പഴുത്ത രസകദളി പഴമാണ് ഇവിടെ നമ്മളിതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ചെറിയ ചെറിയ പീസുകളായിട്ട് ഈ പഴം കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ആപ്പിളും മാതള നാരങ്ങയും കൂടെ ഇട്ട് വെച്ച പാത്രത്തിലോട്ട് ഈ പഴം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ദാ ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് വേണം കട്ട് ചെയ്യേണ്ടത്. പഴം എടുക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് പഴുത്ത രസകദളി പഴമാണ് എടുക്കേണ്ടത്. നമുക്ക് ഇഷ്ടമുള്ള പഴം എടുക്കാമെങ്കിലും രസകദളി ആകുമ്പോൾ ആ വൈറ്റ് നമുക്ക് കിട്ടും. മറ്റു പഴമാകുമ്പോൾ അത് കുറച്ച് കറുത്തു പോകും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ രസകദളി പഴം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ ഇട്ട് വെച്ച പാത്രത്തിലോട്ട് ഒരല്പ പഞ്ചസാരയും കൂടെ നമ്മൾ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
ശേഷം നമ്മൾ ഒരല്പം തേനും കൂടി നമ്മൾ ഇതിലോട്ട് ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുക എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ ഉടച്ച് മിക്സ് ചെയ്യുക. നമ്മൾ ഈ ഫലൂഡ കഴിക്കുമ്പോൾ നമുക്ക് പീസ് പീസായിട്ട് തോന്നണം, എല്ലാം കൂടെ കുഴഞ്ഞൊരു പരുവത്തിൽ വേണം നമുക്കിത് മിക്സ് ചെയ്ത് എടുക്കാനുള്ളത്. അപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ട് കുഴച്ച് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് നമുക്ക് ഫലൂഡ മിക്സ് നോക്കാം. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഫലൂഡ മിക്സാണ്. ഈ ഫലൂഡ മിക്സ് ഞാൻ കടയിൽ നിന്ന് വാങ്ങിയതൊന്നുമല്ല, ഞാൻ തന്നെ വീട്ടിൽ തയ്യാറാക്കുന്നതാണ്. അപ്പോൾ പിസ്തയുടെ ഫ്ലേവറാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടി, സെറ്റായി വരാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒരു ഒന്ന് ഒരു മണിക്കൂറോളം, അരമണിക്കൂർ ഒരു മണിക്കൂറോളം നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ഫ്രീസറിൽ വെക്കരുത്, നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഫ്രൂട്ട്സും നമ്മുടെ ഫലൂഡയുടെ മിക്സും എല്ലാം നമ്മൾ തണുക്കാൻ വേണ്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്യാം. അപ്പോൾ നാല് പേർക്കുള്ള ഫലൂഡയാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നമ്മൾ ഇവിടെ ജെല്ലി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഗ്രീൻ കളറിലുള്ള ജെല്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിവിടെ സേമിയ ഇട്ട് കൊടുക്കാം. അപ്പോൾ സേമിയ നമുക്ക് രണ്ട് സ്പൂൺ ഇട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ തണുക്കാൻ വെച്ച ഫ്രൂട്ട്സിൻ്റെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചേർത്തത് ജെല്ലി ചേർത്തു, സേമിയ ചേർത്തു, ഇപ്പോൾ ദാ ഈ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് അതും ചേർത്തു. ഇനി നമ്മൾ ചേർക്കുന്നത് ഫലൂഡയുടെ ആ ഒരു മിക്സാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് സെറ്റായിട്ടുള്ള ആ ഒരു മിക്സാണ് ഫലൂഡ മിക്സ്. അത് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന പിസ്തയുടെ ഫ്ലേവറാണ്. അപ്പോൾ അത് നമ്മൾ ഗ്ലാസിൻ്റെ ഒരു മുക്കാ ഭാഗം വരെ ഫലൂഡ മിക്സ് ചേർക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ നല്ല ഐസ്ക്രീം, ഞാനിവിടെ ചേർക്കുന്ന ഐസ്ക്രീം വാനിലയുടെ ഐസ്ക്രീമാണ്. നമുക്ക് ഇഷ്ടമുള്ള ഐസ്ക്രീം ചേർക്കാം. ബട്ടർ സ്കോച്ച്, പിസ്ത അല്ലെങ്കിൽ മാങ്കോ, അങ്ങനെ ഇഷ്ടമുള്ള എന്ത് ഫ്ലേവറിൻ്റെ ഐസ്ക്രീം വേണമെങ്കിലും ചേർക്കാം. ഞാനിവിടെ ചേർത്തിട്ടുള്ളത് വാനിലയുടെ ഐസ്ക്രീമാണ്. അപ്പോൾ നമ്മൾ രണ്ട് സ്കൂപ്പ് വീതം ഐസ്ക്രീം ഇതിൻ്റെ മേളിൽ വച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ മേളിലായിട്ട് നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തത് അത് നമ്മൾ ഇതിൻ്റെ മേളിൽ ചേർക്കുന്നുണ്ട്. ഏറ്റവും അവസാനമായിട്ട് നമ്മൾ അതിൻ്റെ മേളിൽ അല്പം ബൂസ്റ്റ്, അത് ഓപ്ഷനാണ്, ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ ചേർത്തതാണ്. അപ്പോൾ കുറച്ച് ബൂസ്റ്റും കൂടെ ചേർത്ത് നല്ല അടിപൊളി സ്വാദുള്ള ഒരു റോയൽ ഫലൂഡ നമ്മളിവിടെ തയ്യാറാക്കിയിരിക്കുകയാണ്. ഭയങ്കര സ്വാദാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കുക. അപ്പോൾ ഈ വീഡിയോ കണ്ടവരെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Thank you.